Hi all, it's me Amal, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ചെറിയ ടിപ്പുമായിട്ടാണ്. നിങ്ങൾ ഒരു ഐഫോണാണ് യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്മാർട്ട് ഫോണാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾ കുറേ വർഷങ്ങളായിട്ട് യൂസ് ചെയ്ത് വന്നപ്പോൾ നിങ്ങൾക്ക് ഇവിടെ സൗണ്ട് കുറഞ്ഞ പോലെ ഫീൽ ചെയ്യുന്നുണ്ടോ? അതായത് നമ്മൾ ചെവിയിൽ വെക്കുന്ന സ്പീക്കറിൻ്റെ പോർഷനിൽ സൗണ്ട് കുറവായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? അപ്പം കുറച്ച് പേരെങ്കിലും ഓർത്തേക്കാം speaker പോയോ ഇല്ലയോ എന്ന്. അപ്പോൾ ചിലർ സർവീസ് സെൻറ്ററിലൊക്കെ കൊണ്ട് കൊടുക്കുക, അപ്പോൾ അവർ പറയും speaker പോയതാണ്, ചേഞ്ച് ചെയ്യണം, അങ്ങനെ നല്ലൊരു എമൗണ്ട് ഐഫോണിനൊക്കെ ആവും speaker മാറാൻ. ശരിക്കും പറഞ്ഞാൽ അത് സ്പീക്കറിൻ്റെ ആയിരിക്കില്ല. ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഇതിനകത്ത് കംപ്ലൈൻറ്റ് വരുന്നത് നമ്മൾ ഇത്രയും വർഷം യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ചെവിയിലെ ഡസ്റ്റും കാര്യങ്ങളും എല്ലാം ഈ ഇയർ പീസിനകത്തൊരു നെറ്റുണ്ട്. ഈ നെറ്റിനകത്ത് കയറി മൂടി കഴിയുമ്പം പ്രോപ്പർ സൗണ്ട് പുറത്തോട്ട് വരുന്നില്ല. അതാണ് പ്രശ്നം. അപ്പോൾ അത് ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാം. ആ ഈസി ആയിട്ട് ക്ലീൻ ചെയ്യുന്ന മെത്തേഡ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്കൊരു ടൂത്ത് ബ്രഷ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ ചെയ്യാം. ഞാനിവിടെ യൂസ് ചെയ്യുന്ന ഒരു ടൂത്ത് ബ്രഷും ഇതൊരു ഫൈവ് ഫൈവ് തേർട്ടി എന്ന് പറഞ്ഞൊരു ഇലക്ട്രോണിക് ക്ലീനറാണ്. ഇതൊരു ക്വിക്ക് ഡ്രയറാണ്. ഇത് കുറച്ച് നമ്മൾ ലിക്വിഡ് ഒഴിച്ച് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി പോവുകയും ചെയ്യും. പക്ഷേ ഇത് ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും, ഇതില്ലെങ്കിലും നിങ്ങൾക്ക് ഡ്രൈ ആയിട്ട് തന്നെ ചെയ്ത് നോക്കാം. പക്ഷേ ഏറ്റവും നല്ല എഫക്റ്റീവ് മെത്തേഡ് ഈ ഒരു ഫൈവ് തേർട്ടിയോ അല്ലെങ്കിൽ ഇലക്ട്രോണിക് ക്ലീനർ ഏതെങ്കിലും ഒരെണ്ണം മേടിച്ചാൽ മതി. ചെയ്യേണ്ട മെത്തേഡ് ഇത്രയേ ഉള്ളൂ. നമുക്കിവിടെയാണ് ഇപ്പോൾ സൗണ്ട് കുറവ്. ചെയ്യേണ്ട കാര്യം, നമ്മൾ ഒരു ഒറ്റ ഡ്രോപ്പ് ഒന്ന് അടിക്കുക, ബ്രഷ് ചെയ്യുക. എന്നിട്ട് നമ്മൾ രാവിലെ ബ്രഷ് ചെയ്യുന്ന പോലെ തന്നെ, നമ്മൾ ടൂത്ത് ബ്രഷ് ചെയ്യുന്ന പോലെ തന്നെ ഇങ്ങനെ അങ്ങോട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കുക. കുറച്ച് നേരം നമ്മൾ ബ്രഷ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിനകത്തെ ഡസ്റ്റും കാര്യങ്ങളും എല്ലാം റിമൂവ് ആവും. ഈ ക്ലീനർ അങ്ങ് കയറി മൊത്തം റിമൂവായി നല്ല പെർഫെക്റ്റ് കണ്ടീഷനിൽ നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം, ഈ നെറ്റ് നോക്കുമ്പോൾ തന്നെ അറിയാം ഫുള്ളി ക്ലീൻ ആയ പോലെ നമുക്ക് കാണാൻ സാധിക്കും. എന്നിട്ട് നമ്മൾ വീണ്ടും സൗണ്ട് ചെക്ക് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് ഉറപ്പാണ് വിളിച്ചു കഴിയുമ്പം നമ്മുടെ എങ്ങനെയാണോ ആദ്യത്തെ speaker നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് അതേ സൗണ്ടിലോട്ട് തിരിച്ചു വരുന്നത് നമുക്ക് ഫീൽ ചെയ്യാം. അപ്പം നിങ്ങളുടെ ഫോണിന് സൗണ്ട് കുറവാണെങ്കിൽ നിങ്ങൾ speaker മാറാനൊന്നും നിൽക്കേണ്ട, speaker പോയതായിരിക്കുകയില്ല. നിങ്ങൾ ഏറ്റവും നല്ലത് നിങ്ങൾക്ക് തന്നെ ഇരുന്ന് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും സർവീസ് സെൻറ്ററിൽ കൊടുത്ത് ഇതൊന്ന് ക്ലീൻ ചെയ്ത് തരാൻ പറഞ്ഞാൽ മതി, മാറാൻ പറയരുത്, ക്ലീൻ ചെയ്ത് തരാൻ പറഞ്ഞാൽ മതി. കാരണം ഒരുപാട് പേര് പറ്റിക്കപ്പെടുന്നുണ്ട്. നമ്മുടെ സർവീസ് സെൻറ്ററിലാണെങ്കിലും speaker പോയി മാറിക്കോളാൻ പറഞ്ഞ് വരുന്ന പല കേസുകളുണ്ട്. അപ്പം തന്നെ നമ്മൾ നോക്കുമ്പോൾ ഇത് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന speaker മാറേണ്ട കാര്യമില്ല, ക്ലീൻ ചെയ്താൽ മതി. അങ്ങനെ തന്നെ നമ്മുടെ പല സ്പീക്കേഴ്സും, താഴെയുള്ള സ്പീക്കറും നമുക്കിങ്ങനെ തന്നെ ക്ലീൻ ചെയ്യാം. താഴെയുള്ള സ്പീക്കറിന് സൗണ്ട് കുറവാണ്, അല്ലെങ്കിൽ ചെറിയൊരു വൈബ്രേഷൻ പോലെ വരുന്നുണ്ട്, ഇങ്ങനെയുണ്ടെങ്കിലൊക്കെ ആ കേസിലെല്ലാം നമുക്കിങ്ങനെ ക്ലീൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം ഇങ്ങനെയുള്ള ഐഫോൺ റിലേറ്റഡ് ടിപ്പുകൾ കിട്ടാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഐഫോൺ യൂസ് ചെയ്യുന്ന കൂട്ടുകാർക്ക് ധൈര്യമായിട്ട് നമ്മുടെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ പുതിയൊരു ഐഫോൺ റിലേറ്റഡ് വീഡിയോ ആയിട്ട് അല്ലെങ്കിൽ ഒരു ടിപ്പുമായിട്ട് നമ്മൾ പെട്ടെന്ന് വരുന്നതായിരിക്കും. കൂടെ കൂടിക്കോ. ബൈ.